എൻ്റെ ഈ ബിസിനസ് ജേണിയിൽ എനിക്ക് ഏറ്റവും വലിയ എനർജി നൽകുന്നത് നിങ്ങളുടെ ഓരോരുത്തരുടെ വാക്കുകളാണ്. നിങ്ങൾക്ക് ബഡ് ഉണ്ടായി, അത് ഫ്ലവർ വിരിഞ്ഞെന്ന് കേൾക്കുമ്പോൾ അത് എനിക്ക് വലിയ സന്തോഷമാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് എനിക്ക് കൂടുതൽ ചെയ്യാനുള്ളൊരു എനർജി കിട്ടുന്നുണ്ട്. പല കസ്റ്റമേഴ്സും എനിക്കത് റിവ്യൂ അയച്ചു തരാറുണ്ട്, അവരുടെ സന്തോഷം പങ്കുവെക്കാറുണ്ട്. അതിൽപ്പെട്ടൊരു റിവ്യൂ ആണ് ഞാനിതിൽ പങ്കുവെക്കുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും എല്ലാ കസ്റ്റമേഴ്സിനും എൻ്റെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി.
ഹായ്, എൻ്റെ പേര് നന്ദു, ഞാൻ ട്രിവാൻഡ്രത്ത് നിന്നാണ്. First of all, big thanks to Dream Farm. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അത്ര ഹാപ്പിയാണ്. കാരണം ഞാൻ ഇതുവരെയും ലോട്ടസ് വളർത്തിയിട്ടില്ല. അപ്പോൾ ആദ്യമായി ഡ്രീം ഫാമിൽ നിന്നാണ് ഞാൻ ലോട്ടസ് ട്യൂബേഴ്സ് വാങ്ങിക്കുന്നതും ഞാൻ ആദ്യമായി നടുന്നതും. ഇപ്പം എനിക്ക് അത് നന്നായിട്ട് ഇലകളൊക്കെ പൊടിച്ച് വലിയ ഹൈറ്റിൽ പൊടിച്ചു, അതിൽ മൊട്ട് വന്നു തുടങ്ങി. ആ മൊട്ട് കാണുമ്പോഴുള്ള സന്തോഷം വളരെയേറെ എനിക്ക് പറഞ്ഞറിയിക്കാൻ അത്രയ്ക്ക് എനിക്ക് സന്തോഷമാണ്. കാരണം എനിക്കിതിനെപ്പറ്റി വലിയ അറിവൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യം ഞാൻ ഈ വാട്ടർ ലില്ലി മേടിക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ ഞാൻ ഡ്രീം ഫാമിൻ്റെ വീഡിയോ കാണുകയും അതിൽ തന്നെ ട്യൂബേഴ്സ് വിൽക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ പുള്ളിക്കാരെ കോൺടാക്ട് ചെയ്യുകയും അതിനുള്ള ഡീറ്റെയിൽസ് ചോദിക്കുകയും ചെയ്തു. പക്ഷെ നന്നായിട്ട് എനിക്ക് സംശയങ്ങളൊക്കെ മാറ്റി തന്നു, നന്നായിട്ട് പറഞ്ഞു തന്നു എങ്ങനെയാണ് ട്യൂബർ നടുന്നത്, അങ്ങനെയാണ് അതിൻ്റെ നടീൽ രീതികളൊക്കെ പറഞ്ഞു തന്നു. അതിലൂടെ എനിക്ക് സംശയങ്ങളൊക്കെ മാറി. ഞാൻ ആദ്യമായി ട്യൂബേഴ്സ് ഡ്രീം ഫാമിൽ നിന്ന് തന്നെ കളക്ട് ചെയ്തു. ഞാനിപ്പോൾ നട്ടു. ഇപ്പോൾ ഏകദേശം ഒരു 1 മന്ത് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അത് നന്നായിട്ട് ഇലകളൊക്കെ വന്നു, ഹൈറ്റ് വെച്ചു, അതുപോലെ തന്നെ മൊട്ടുകളും വന്നു തുടങ്ങി. അത് കാണുമ്പോൾ ഒരു സന്തോഷം എനിക്കൊരിക്കലും പറഞ്ഞറിയിക്കാൻ അത്രയ്ക്കും സന്തോഷമുണ്ട് അത് കണ്ടപ്പോൾ. അതുകൊണ്ട് എനിക്ക് വളരെയേറെ thanks പറയാനുണ്ട് ഡ്രീം ഫാം എന്ന് പറയുന്ന ഇതിൻ്റെ ആ ഒരു നടത്തുന്ന ആ ഒരു വ്യക്തിയോട്. എനിക്ക് ഇത്രയും സംശയങ്ങൾ മാറ്റിത്തരികയും എനിക്ക് ഈ ഒരു നടാനുള്ളൊരു പ്രചോദനം തരികയും ചെയ്തു. ഇപ്പോൾ വാട്ടർ ലില്ലി ഞാൻ നടുന്നതിൻ്റെ ഒപ്പം തന്നെ ഇപ്പോൾ എനിക്കിപ്പോൾ ഒരു ധൈര്യമുണ്ട്, എനിക്ക് ലോട്ടസും എനിക്ക് കഴിയുമെന്ന് എനിക്ക് മനസ്സിലായി. കാരണം എന്തായാലും ഇതിന് വളരെയേറെ thanks ഞാൻ പറയുന്നു, വളരെയേറെ thanks.